Hello friends, welcome to my channel. C H Muhammad Koya Scholarship രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിലെ സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് C H Muhammad Koya Scholarship. മുൻ വർഷങ്ങളിൽ ഈ സ്കീം പ്രകാരം സ്കോളർഷിപ്പ് ലഭിച്ചവർക്കും ഈ വർഷം അത് റിന്യൂ ചെയ്യാനുള്ള അവസരമുണ്ട്. ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അയ്യായിരം രൂപ വീതവും ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് ആറായിരം രൂപ വീതവും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് ഏഴായിരം രൂപ വീതവുമാണ്. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് പതിമൂവായിരം രൂപ വീതവുമാണ് പ്രതിവർഷം സ്കോളർഷിപ്പ് നൽകുന്നത്. സർക്കാർ, സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, അംഗീകൃത ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിൽ താമസിച്ചു പഠിക്കുന്ന വിദ്യാർത്ഥിനികൾ സ്ഥാപന മേധാവിയുടെ സർട്ടിഫിക്കറ്റ് സഹിതം ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിനായി അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപേക്ഷകർക്ക് ഏതെങ്കിലും ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot M W D S scholarship dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലെ സ്കോളർഷിപ്പ് മെനു ലിങ്ക് മുഖേനയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്താറാണ്. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡുകൾ പൂർണ്ണമായി പൂരിപ്പിച്ച് നിർദ്ദിഷ്ട രേഖ അപ്ലോഡ് ചെയ്ത് പ്രിന്റൗട്ടും അനുബന്ധ രേഖകളും നിശ്ചിത തീയതിക്കുള്ളിൽ സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two three double zero five two three എന്ന നമ്പറിലേക്കോ zero four seven one two three double zero five two four എന്ന നമ്പറിലേക്കോ zero four seven one two three zero two zero nine zero എന്ന നമ്പറിലോ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കാവുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് W W W dot M W D scholarship dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലെ വൺ ടൈം രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. പിന്നീട് പ്രൊഫൈൽ പൂർണ്ണമായി രേഖപ്പെടുത്തിയതിന് ശേഷം വിദ്യാഭ്യാസ യോഗ്യതകൾ സംബന്ധിക്കുന്ന വിവരങ്ങളും രേഖപ്പെടുത്തുക. അപ്ലൈ ഫോർ സ്കോളർഷിപ്പിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഫൈനൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഡൗൺലോഡ് പ്രിൻ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്.
അപേക്ഷകർ ഹാജരാക്കേണ്ട രേഖകൾ: അപേക്ഷകരുടെ രജിസ്ട്രേഷൻ പ്രിൻ്റ് ഔട്ട്, അപേക്ഷകരുടെ സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജിൻ്റെ പകർപ്പ്, അതിൽ പേര്, അക്കൗണ്ട് നമ്പർ, ബ്രാഞ്ച് കോഡ്, ബ്രാഞ്ചിൻ്റെ അഡ്രസ്സ് എന്നിവ ഉൾപ്പെട്ടതായിരിക്കണം. സെമസ്റ്റർ ഓർ വാർഷിക പരീക്ഷ പാസ്സായതിൻ്റെ മാർക്ക് ലിസ്റ്റിൻ്റെ പകർപ്പ്, മാർക്ക് ലിസ്റ്റ് ലഭിച്ചില്ലെങ്കിൽ സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതം സമർപ്പിക്കേണ്ടതാണ്. ഹോസ്റ്റൽ വിദ്യാർത്ഥിനികൾക്ക് വിദ്യാർത്ഥി ഹോസ്റ്റലിൽ താമസിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന സ്ഥാപന മേധാവിയുടെ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അടുത്തത് വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റാണ്. വിദ്യാർത്ഥികൾ ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറും ഓൺലൈനായി ചെയ്യുമ്പോൾ ലഭിച്ചിട്ടുള്ള രജിസ്ട്രേഷൻ പ്രിൻ്റ് ഔട്ടും അനുബന്ധ രേഖകളും സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കേണ്ട അവസാന തീയതി പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറാണ്. Thank you for watching video.